ഒരു തെറ്റായ ക്ലോക്കിൽ ഓരോ മൂന്ന് മിനിറ്റിലും അഞ്ച് സെക്കൻഡ് കൂടുതൽ സെക്കൻഡ് സൂചി ഓടുന്നു. രാവിലെ ഏഴിന് ക്ലോക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ വൈകുന്നേരം നാല് മണിക്ക് തെറ്റായ ഈ ക്ലോക്കിൽ സമയം എന്തായിരിക്കും? എന്താ ക്ലോക്കിലെ പ്രത്യേകത? മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ സെക്കൻഡ് സൂചി അഞ്ച് സെക്കൻഡ് കൂടുതൽ കാണിക്കും അല്ലേ? മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ എന്താ ചെയ്യുക? സെക്കൻഡ് സൂചി അഞ്ച് സെക്കൻഡ് കൂടുതൽ കാണിക്കും. മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ സെക്കൻഡ് സൂചി അഞ്ച് സെക്കൻഡ് കൂടുതൽ കാണിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ എത്രയായിരിക്കും? ഒരു മിനിറ്റിൽ എന്താ വരിക? അഞ്ച് ബൈ മൂന്ന് സെക്കൻഡ് അല്ലേ? മൂന്ന് മിനിറ്റിൽ അഞ്ച് സെക്കൻഡാണ് കൂടുതൽ കാണിക്കുന്നത് വെച്ചാൽ ഒരു മിനിറ്റിൽ അഞ്ച് ബൈ മൂന്ന് സെക്കൻഡ് കൂടുതൽ കാണിക്കും. അപ്പോൾ അറുപത് മിനിറ്റിലോ? അറുപത് മിനിറ്റിൽ ഇത് ഒരു മിനിറ്റിലാണ്. അപ്പോൾ അറുപത് മിനിറ്റിൽ എങ്ങനെ കാണുക? അഞ്ച് ബൈ മൂന്ന് ഇൻറ്റു അറുപത്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ നമുക്ക് ഇരുപതെന്ന് വരും. അഞ്ച് ഇൻറ്റു ഇരുപത് നൂറ് സെക്കൻഡ് കൂടുതൽ കാണിക്കും. എപ്പോൾ? അറുപത് മിനിറ്റ് കൂടുമ്പോൾ. അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു മണിക്കൂർ കൂടുമ്പോൾ അല്ലേ? ആ ക്ലോക്കിൽ ഒരു മണിക്കൂർ, ഓരോ മണിക്കൂറിലും സെക്കൻഡ് സൂചി എത്ര കൂടുതൽ കാണിക്കും? നൂറ് സെക്കൻഡ് കൂടുതൽ കാണിക്കും ഓരോ മണിക്കൂറിലും. അങ്ങനെ എത്ര മണിക്കൂറുണ്ട് നോക്കുക. ഈ രാവിലെ ഏഴിന് ഏഴ് എ എമ്മിന് തുടങ്ങി അല്ലേ? ഏഴ് എമ്മിന് ഏഴ് കഴിഞ്ഞാൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, വൈകുന്നേരം നാല് മണി വരെയാണ്. അപ്പോൾ എത്ര മണിക്കൂറുണ്ട്? ഒമ്പത് മണിക്കൂറുണ്ട് അല്ലേ? ഒമ്പത് മണിക്കൂർ. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്രയാണെങ്കിൽ ഒമ്പത് മണിക്കൂറിൽ എത്രയായിരിക്കും? ഇതിനെ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. ഒരു മണിക്കൂറിൽ നൂറ്, അപ്പോൾ ഒമ്പത് മണിക്കൂറിൽ തൊള്ളായിരം സെക്കൻഡ്. നമുക്കതിനെ മിനിറ്റാക്കി മാറ്റാം. തൊള്ളായിരം സെക്കൻഡിനെ മിനിറ്റാക്കാം. ഒരു മിനിറ്റ് അറുപത് സെക്കൻഡാണ്. ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ്. അപ്പോൾ സെക്കൻഡിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. സെക്കൻഡിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. അപ്പോൾ തൊള്ളായിരം ബൈ അറുപത്, പൂജ്യം വെട്ടിപ്പോയാൽ പതിനഞ്ച് ആറ് തൊണ്ണൂറെന്ന് വരും അല്ലേ? പതിനഞ്ച് ആറ് തൊണ്ണൂറ് പതിനഞ്ച്. ഇപ്പോൾ എന്തായി യൂണിറ്റ്? മിനിറ്റ്. അപ്പോൾ എന്താ സംഭവിക്കണത്? പതിനഞ്ച് മിനിറ്റ് കൂടി ഉണ്ടാവും. എപ്പോഴൊക്കെ? വൈകുന്നേരം നാല് മണിയാവുമ്പോഴൊക്കെ നാല് മണിയല്ല ക്ലോക്കിൽ കാണിക്കുക, പതിനഞ്ച് മിനിറ്റ് കൂടെ കാണിക്കും. അപ്പോൾ എത്രയാവും? നാല് പതിനഞ്ചാവും അല്ലേ? അപ്പോൾ ഉത്തരം എന്താണ്? ഏഴ് എ എമ്മിന് ക്ലോക്ക് തുടങ്ങി വൈകുന്നേരം നാല് മണിക്ക് എന്താ കാണിക്കുക? നാല് പതിനഞ്ച് പി എം സമയം കാണിക്കും.
എട്ട് എട്ട് എട്ട്.